Sebastian ബിന്ദുവിൻ്റെ കേസിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ
എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അമ്മ ബിന്ദുവിന്റെ
അപ്പം ഞാൻ ചോദിച്ചു, അപ്പച്ചിക്ക് മാത്രമുള്ള എനിക്കില്ലെന്ന് ചോദിച്ചു. ഇങ്ങനെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് സ്ഥലം വിൽപ്പിക്കാൻ നടക്കുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അറിയണുണ്ട്.
ഉം.
അവള് വരും വരും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്.
വരുന്നുള്ള ആ ഇത് കാത്തിരുന്ന്.
ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ പോവുക.
അമ്മ ബിന്ദുവിനെ പറ്റി ഓർക്കുമ്പോ എന്താ അമ്മ എങ്ങനെ ബിന്ദുവിന്റെ ആ അമ്മ ബിന്ദുവിന്റെ ആ ആ, നാത്തൂനായിട്ട് വരും.
എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നാത്തൂനല്ലേ, ആ പെങ്ങടെ മകൻ്റെ ഭാര്യ.
ആ മകന്റെ ഭാര്യയാണ് അല്ലേ?
ആ ആ വിമലമ്മ.
പേര് വിമലമ്മ. ആ ബിന്ദുവിനെ പറ്റി അമ്മ പറയുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഞാനവളെ ആദ്യമായിട്ട് കാണുന്നത് പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് അവിടെ ഞങ്ങളുടെ അമ്പലത്തിൽ വന്നു,
ഉം. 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 ആ
അങ്ങനെ കാണുന്നത്. പിന്നെ അവർ വിരുന്നിന് വിളിച്ചോണ്ട് പോയി വീട്ടിലെ അമ്മായി, ഞങ്ങളെ രണ്ടുപേര്.
ഉം. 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 ഉം.
അന്നേരമൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അമ്മായിക്കും ഇഷ്ടമായിരുന്നു, അമ്മാവനും ഇഷ്ടമായിരുന്നു. പിന്നെ വല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. ഇവള് ലാസ്റ്റ് വന്നപ്പം ഇവിടുത്തെ അച്ഛൻ മരിച്ച അടിയന്തരത്തിന് വന്നു.
ആ. ഉം.
അടിയന്തരത്തിന് വന്നപ്പോൾ ഇവിടെ എല്ലാം കഴിഞ്ഞു. രാത്രിയിലേ വന്നപ്പം പായസം ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുത്തു ഇവള് ഇഷ്ടപ്പെട്ട് കഴിച്ചു.
ഉം.
അത് കഴിഞ്ഞ് കുറേ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ വന്നു.
ഉം.
വന്നിട്ട് അമ്മയും എൻ്റെ മൂത്ത മകനെയും കൊണ്ട് ഗുരുവായൂർ പോയി.
ഉം.
ആ പോക്കും കഴിഞ്ഞ് വന്ന് എനിക്ക് അപ്പം അമ്മയ്ക്ക് കുറേ പൈസയൊക്കെ കൊടുത്തു, അപ്പച്ചിയല്ലേ.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ചു, അപ്പച്ചിക്ക് മാത്രമുള്ള എനിക്കില്ലെന്ന് ഞാൻ വെറുതെ തമാശയ്ക്ക് ചോദിച്ചു.
ഉം.
അന്നേരം അവൾ പറഞ്ഞ്, ആ ചേച്ചിക്ക് ഞാൻ ദേ ചേർത്തല പോയിച്ച് വരുമ്പോൾ കൊണ്ടുത്തരാമെന്നും പറഞ്ഞ് പോയി.
ഉം.
ഒരു നല്ല ഒന്നാന്തരം സെറ്റും ബ്ലൗസിൻ്റെ പിന്നെ ബ്ലൗസ് പീസുമായിട്ട് വന്നു, അത് കൊണ്ടുത്തന്നു.
ഉം. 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 ഉം.
എന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു, ഞാൻ അടുത്ത് തന്നെ ദുബായിക്ക് പോകും, പോയിച്ച് വരുമ്പം ഫോറിൻ സാരി കൊണ്ടുത്തരാമെന്ന്.
ഉം.
ഇങ്ങനെ പറഞ്ഞു പോയിട്ട് ഞാൻ സാറിന് പിന്നെ അവളെ കണ്ടിട്ടില്ല.
അതായത് ദുബായിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് അല്ലേ?
പറഞ്ഞിട്ട് പോയ ആളാ.
ആ ആ എങ്ങനെയാ പോകുന്നെന്നൊന്നും പറഞ്ഞില്ല.
എന്നോട് പറഞ്ഞു. ഇല്ല.
ഇത് ഈ ഒരു വിഷയം അറിഞ്ഞപ്പോഴേ ബിന്ദുവിനെ കാണാനില്ലെന്നുള്ള വാർത്ത എപ്പോഴാണ് അറിയുന്നത്?
അതറിയണത് ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞല്ലേ, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞറിയണത്.
അപ്പോഴൊന്നും ബിന്ദുവിനെ കാണണമെന്ന് നമുക്ക് ആഗ്രഹമില്ലായിരുന്നു. അമ്മയോട് ഇത്രയും കാര്യമായിട്ട് ദുബായ് ആ
ഉണ്ട്, ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എനിക്കൊരു നാത്തൂന്മാരൊന്നുമില്ല. ആ ഇല്ല.
നാത്തൂമാരില്ല. ആ
അപ്പം അവള അവളിൽ നിന്നാണ് ഒരു സ്നേഹം കിട്ടിയത്, നാത്തൂൻ്റെ സ്ഥാനം
ഒരു നാത്തൂന്റെ സ്നേഹം കിട്ടും. ആ അപ്പൊ ബിന്ദുവിനെയാണ് നമ്മളൊരു നാത്തൂനായിട്ട് കണ്ടത്.
കണ്ടത്.
ആ അപ്പൊ ബിന്ദു എങ്ങനെയാ, നല്ല സ്നേഹമുള്ള ആൾ തന്നെയായിരുന്നു?
ആ
ഈ ഈ പറ ഇപ്പൊ കാണുന്ന പോലെ ഒരു ഇപ്പൊ ചിലവർ പറയുന്നത് തലക്ക തലക്കനമാണെന്ന് പറയുന്നുണ്ട്, ചിലവർ പറയുന്നത് അഹങ്കാരിയാന്ന് പറയുന്നുണ്ട്, മദ്യപാനിയാന്ന് പറയുന്നുണ്ട്, മയക്കുമരുന്നിനുള്ള ആൾക്കാരെന്ന് പറയും.
ആയിരുന്നു. ഏ
ഇതൊക്കെ പറയുമ്പോഴും അമ്മയുടെ മനസ്സിൽ ഉം.
എനിക്ക് തോന്നണില്ല അത്. അവള് നല്ലൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നണത്.
ഉം, ഉം,
എം ബി എ ഒക്കെ പാസ്സായി ഒക്കെ വന്ന്
ഉം.
നല്ല ഇതായിട്ടാണ് ഇവിടെ പെരുമാറിയത്. എൻ്റെ മ മക്കളെയും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം, ഉം. ഇടയ്ക്ക് അവരുടെ വീട്ടിൽ പോകുമായിരുന്നോ?
ഞങ്ങൾ ആദ്യമൊക്കെ പോകുമായിരുന്നു.
ആ, പിന്നെന്താ പോകാതിരുന്നേ?
വീട് കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോകേണ്ട ആവശ്യമില്ല. അമ്മായി മരിച്ചു, ബലിയൊക്കെ ഇട്ട് അമ്മാനും മരിച്ചു.
ഉം.
പിന്നെ അവിടെ കോട്ടയത്തെങ്ങാണ്ടുള്ള മുസ്ലിങ്ങൾ വന്നിട്ടാ വീട് വാങ്ങിച്ചത്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ അന്യരല്ലേ, അവിടെ പോണേ എന്തിനാ, അതുകൊണ്ട് പോകാറില്ല.
ആ വീട് വിൽക്കുന്ന സമയത്തൊക്കെ ഒറ്റയ്ക്കായിരുന്നല്ലോ ബി- ബിന്ദു.
ആ ഇല്ല, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അപ്പോഴൊന്നും അമ്മയായിട്ട് കണക്ഷനൊന്നും ഇല്ലായിരുന്നോ? ഉം. അല്ല, അതെന്താ അപ്പോൾ ഒറ്റയ്ക്കായപ്പോഴത്തേക്കല്ലേ കൂടുതലും കണക്ഷൻ വരേണ്ടത്? ഇപ്പം ഏഹ്, പത്മനാഭൻ സാറ് മരിച്ചു പോയി, അതിനുശേഷം അമ്മ മരിച്ചു പോകുന്നു, ഒറ്റയ്ക്ക് ആകുന്നു. അപ്പോഴല്ലേ അതിനുശേഷമല്ലേ വീട് വിൽപ്പനയൊക്കെ വരുന്നത്?
അതെ.
ആ, അപ്പം നമ്മളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുന്നില്ലല്ലോ.
ഇല്ല, ഇങ്ങോട്ടൊന്നും വരാറില്ല.
ഉം. പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ചില്ലേ? ആ.
അപ്പം ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് സ്ഥലം വിൽപ്പിക്കാൻ നടക്കുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അറിയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അല്ലാതെ ഒന്നും അറിയാൻ മേല.
അപ്പൊ വിളിക്കുകയൊന്നും ഇല്ലായിരുന്നു?
ഇല്ല.
ഇല്ലല്ലേ? ഓ ഓ, ഓ. ഇപ്പൊ ഇങ്ങനെ ഈ വാർത്തകൾ വരുമ്പം അമ്മയ്ക്ക് എന്നാ തോന്നുന്നേ? ഇപ്പൊ ഇത്ര അടുത്ത് നിൽക്കുന്നു, ഗൾഫ് ദുബായി പോയിട്ട് വരുമ്പോ ഞാൻ സെറ്റ് കൊണ്ടുവരാന്ന് പറയുന്നു, ആ, സാ- സാ- സാരി കൊണ്ടുവരാന്ന് പറയുന്നു.
സാരി കൊണ്ട് തരാം.
ആ, അപ്പൊ അങ്ങനെ പറഞ്ഞു പോയിട്ടുള്ള ഒരാളെ പറ്റിയാണ് ഇപ്പൊ ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അത്
ഈ വാർത്തയെ ചൊല്ലി ഇപ്പൊ ഒരുപാട് സ്ത്രീകളെ പറ്റി വന്നുകൊണ്ടിരിക്കുന്നു, ഏ, തിരോധാനത്തെ കുറിച്ച്. അപ്പം ഇതൊക്കെ നമ്മൾ നിരന്തരം ആ
അവള് മരിച്ചാണോന്നും തോന്നണു. അല്ലെ, അവള് വൃത്തികെട്ട ഒരു സ്വഭാവമുള്ള സ്ത്രീയായിട്ട് തോന്നുന്നില്ല.
ഉം.
പിന്നെ അവൾക്ക് വല്ല മരുന്ന് മയക്കുമരുന്നോ വല്ലതും കൊടുത്തവളെ മയക്കിയിട്ട് എന്തെങ്കിലും അപായപ്പെടുത്തിയതാണോന്ന് അറിയാൻ പറ്റില്ല.
ആ.
ഇപ്പം ഇന്നത്തെ കാലമല്ലേ, ആളുകൾക്ക് എന്ത് വേണേലും ചെയ്യാമല്ലോ.
ഉം. ഉം, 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 ഉം. ഉം, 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 ഉം. അല്ല, ഇപ്പൊ ഈ ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ആ ബന്ധുക്കാരുമായിട്ട് അടുക്കുന്നില്ല, വേറൊരാളവിടെ വീട്ടിൽ ഒറ്റയ്ക്ക് വന്ന് താമസിക്കുന്നു, വേ- പരിചയമില്ലാത്ത ഒരാളവിടെ വരുന്നു, ഇതൊക്കെ ഇവിടെ നാട്ടുകാർ പറയുന്നു.
ആ
അപ്പൊ നമുക്കൊരു മോശക്ക മോശമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം ഇത് ഇപ്പം ഒറ്റയ്ക്കുള്ള വീട്ടിൽ ഒരു സ്ത്രീ തന്നെയുള്ളിടത്ത് ഒരാൾ വരുന്നു, അയാളുടെ മാന്യത കുറവ്.
അതെ.
അപ്പൊ ഈ- അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഇവർക്ക് മദ്യം കൊടുക്കും, ഇയാൾ കൊടുക്കുന്നുണ്ടായിരുന്നായിരിക്കും, നമ്മളറിയുന്നില്ല.
ഇല്ല, നമ്മളതൊന്നും അറിയണില്ല, നമ്മളങ്ങോട്ട് പോകാറില്ല.
ഉം. ഉം, ഉം, ഉം.
ഞാൻ ചേട്ടൻ ജോലിക്ക് പോകും.
ഉം.
പിന്നെ അച്ഛനും അമ്മയും ഇവിടെ ഉള്ളത് മില്ലിലാണ്.
ഉം.
അവർ മില്ലുണ്ടായിരുന്നു ഞങ്ങൾക്ക്, അവിടെ പോകും അവർ.
ഉം, ഉം.
അപ്പോൾ വീട്ടിലെ ജോലിയും ചെയ്ത് ഞാൻ ഇവിടെ നിൽക്കും.
ആ.
ഞാനങ്ങനെ പുറത്തൊന്നും പോകാറില്ല, അങ്ങോട്ടൊന്നും പോകാറില്ല.
ഇല്ല.
അവിടെ ആളുകളുണ്ടെങ്കിലല്ലേ നമുക്ക് പോകേണ്ട ആവശ്യമുള്ളൂ.
ഉം, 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 ഉം.
പിന്നെ ഈ കർമ്മം ചെയ്തപ്പോഴൊക്കെ പോയി.
കർമ്മം ചെയ്തപ്പോഴൊക്കെ ബിന്ദു വളരെ സജീവമായിരുന്നു അല്ലേ?
ആ,
ബിന്ദു അല്ല, പത്മനാഭൻ സാറിന്റെ ഇപ്പം പുള്ളിക്കാരിയല്ലേ ചെയ്തതല്ല
ആറിൻ്റെ കർമ്മം ചെയ്യാൻ ചെയ്തു. ആ അതെ, ഇവർ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്.
ഏത് ബിന്ദുവായിട്ട്?
ആ, ആണുങ്ങളും പെണ്ണുങ്ങളും വേണ്ടേ?
ആ, മൂത്തയാളെന്നുള്ള നിലയിലല്ലേ?
ഉം.
ഓ, അപ്പോഴൊക്കെ ചെല്ലുമ്പോഴൊക്കെ നല്ല സ്നേഹമായിരുന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ചെന്നപ്പം ആണോ?
ആ
അപ്പൊ എന്തെങ്കിലും ഒരു ഏഹ്, ഇത് ഇത് അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കാ- കാണുകയല്ലോ ചെയ്തോ അമ്മ ബിന്ദുവിന്റെ പെരുമാറ്റത്തിലോ വല്ലോ?
ഇല്ല ഇല്ല ഇല്ല, രാത്രിയിലൊന്നും ഞങ്ങളവിടെ നിന്നിട്ടില്ല.
ഇല്ല. എപ്പോ ക- ഉം. പകൽ സമയത്തൊക്കെ എപ്പോഴും ഇടപെടുന്ന പോലെ തന്നെയാണ് ഇടപെട്ടത് ആണോ?
അത് അതെ.
ഉം.
ഇപ്പൊ നമ്മൾ ഇത്രയും നല്ല ചുറ്റുപാടും സ്വത്തും പഠിത്തവും ഒക്കെ ഉള്ള ഒരു നല്ലൊരു പെണ്ണല്ലേ, മിടുക്കിയായ ഒരു പെണ്ണ്.
അതെ. ഉം.
ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന് കൊടുക്കാനുള്ള വല്ലാത്തൊരു, ഇപ്പോഴത്തെ സ്ത്രീകൾ ശ്രദ്ധിക്കണ്ടേ ഇങ്ങനെയുള്ള ആൾക്കാരും ഒക്കെ.
അതെ.
നമ്മളെ ഇങ്ങനെ ആൾക്കാർ പലരും വരും അല്ലേ? ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. റിയൽ എസ്റ്റേറ്റ് വിറ്റ് കൊടുക്കാമെന്നും സ്ഥലം വിറ്റ് കൊടുക്കാമെന്നും ഒക്കെ പറഞ്ഞു കയറി വരുന്നവരൊന്നും നല്ല ആൾക്കാരായിരിക്കണമെന്നില്ല. ഇപ്പൊ സെബാസ്റ്റ്യനെ പറ്റി നമ്മൾ കേട്ടില്ലേ?
ആ, അതെ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ എടുത്ത് വെക്കും.
ഇത് ഏത് ഏത് മാസം? mangalam.
അതുകൊണ്ട്
ഇത് mangalam വാരികയാണ്. ഇത് ഏത് വർഷത്തെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടും പോയി ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി.
പിന്നെ ഒരു അനു ആ നമ്മൾ വിചാരിച്ചു ഇപ്പം തന്നെ പിടിക്കുമെന്ന്.
ഇത് ഇതുണ്ടോ, ഇതാ വാർത്ത. ഇത് ഈ ഇതൊന്നും എടുത്തേരെ mangalam കേട്ടോ. ഇപ്പൊ സാറ് തന്നാണ്.
അപ്പം ഞങ്ങൾ ആകാംക്ഷയില്ലാതില്ല. അപ്പം ഞങ്ങൾക്കിതിൽ അവളുടെ ഉണ്ടോ എന്നറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും.
തീർച്ചയായിട്ടും
പിന്നെ ഞങ്ങളെന്ത് ചെയ്യാനാ, ഞങ്ങൾക്കും മക്കളും ജീവിതമൊക്കെ ആയി എന്നിട്ട് പിന്നെ
ഇതൊക്കെ വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നല്ലേ?
അപ്പൊ അവള് വരും വരും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്.
എന്നുള്ള ആ ഇതിൽ കാത്തിരുന്ന് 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 നമ്മളാണ്.
ഉം പുള്ളിക്കാരി വരും വരും എന്നുള്ള പ്രതീക്ഷയായിരുന്നു.
അതെ അതെ.
അതെ.
അപ്പൊ അന്നൊക്കെ ഒരാളെ ഉള്ളായിരുന്നു ബിന്ദു പത്മനാഭൻ നിങ്ങളുടെ മനസ്സിൽ.
ആ ആ ശരിയാ.
ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട്
ഈ ബിന്ദു പത്മനാഭൻ ഞങ്ങൾ പറയാറില്ല, ഞങ്ങൾ ബിന്ദു, അമ്മാവൻ്റെ പേര് വിട്ട് ഞങ്ങൾ പറയാറില്ല.
ബിന്ദു നിങ്ങൾ ബിന്ദു
കണ്ണൻ ബിന്ദു, കണ്ണൻ ബിന്ദു, ഈ ബോബനും മോളിയായിരുന്നു അവർ.
ആ ഹാ ഹാ
സെബാസ്റ്റ്യൻ ഇതിൽ ഈ ബിന്ദുവിൻ്റെ കേസിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും പുറത്ത് പറയുന്നത് ഇത്രയും കേരളം മുഴുവൻ കോളിളക്കം സൃഷ്ടിച്ച പോലെ ആക്കിയത് ഇപ്പോഴാണ്.
അതെ, ഇപ്പോഴാണ്. അതെ
അതുപോലെ ഈ cherthala കൊണ്ട് ഒതുങ്ങിപ്പോയതായിരുന്നു അല്ലേ?
അതെ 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 ഇപ്പോഴാണ് ഈ ഒരു ഇല്ല ഇല്ല നമ്മളെ ചെറിയ ഇതായിട്ട് കൊടുക്കുന്ന മാത്രമേ അറിയുന്നുള്ളൂ.
ഇതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിട്ടില്ല അല്ലേ? അത്രേ ഉള്ളൂ.
പക്ഷെ ഇത്ര ഒരു വലിയൊരു വിഷയമായി അറിഞ്ഞാൽ
ഞാൻ പുറത്തുനിന്ന് ഒരു ചാനലുകാർ ഒരിക്കൽ പുറത്തുനിന്ന് ഞങ്ങളെ എടുത്തായിരുന്നു. അവർ പറഞ്ഞു ഞങ്ങൾ ഇനിയും വരും വെച്ചാൽ ഞങ്ങൾ ഇനിയും വരും, ഞങ്ങളതിൻ്റെ പുറകെ. ഇതുവരെ കണ്ടിട്ടില്ല. ആ ചാനലുകാർ ട്രിവാൻഡ്രംകാരായിരുന്നു അവർ.
അ- അതെന്താ സാറേ, അവരെയൊക്കെ പൈസ കൊടുത്ത് ഒതുക്കുവോ സെബാസ്റ്റ്യൻ?
ഏതാ അതിനെപ്പറ്റി നമുക്കറിയത്തില്ല.
പിന്നെ വരികയില്ലാത്ത.
ഇപ്പൊ മാധ്യമങ്ങളല്ലേ, മാധ്യമങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് ഇതാകുമല്ലോ.
ആ.
മാധ്യമങ്ങളുടെ മാധ്യമങ്ങളാണ് വഴി ഇതിലേക്ക് കൊണ്ടുവരുന്നത് സംഭവം.
ആ.
അതാണ് നമ്മൾ സംസാരിക്കാൻ പറയുന്നത് കൂടുതലായിട്ട്. എന്തായാലും കാണുമ്പോൾ സന്തോഷം. കാരണം ഇത് നേരത്തെ തൊട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടല്ലേ?
പിന്നെ
അപ്പന്റെ വീട്ടുകാരെന്നുള്ള നിലയിൽ പല രീതിയിൽ നിങ്ങൾ ശ്രമിച്ചു പോകുന്നുണ്ട്. ഇത്
ഇത് സാറൊന്ന് വായിച്ചു നോക്കി. ഇതിൻ്റെ ഒരു ഈ നാലേക്കറോളം വരുന്ന ഭൂസ്വത്തിൻ്റെ ഉടമയായിരുന്നു ബിന്ദു. സമ്പത്ത് ആവോളമുള്ളതിനാൽ ജീവിതം പൂർണ്ണമായും ആസ്വദിച്ച് ആസ്വദിച്ചു. ബന്ധുക്കളുമായും നാട്ടുകാരുമായും ബിന്ദുവിന് കുടും ബിന്ദുവിനും കുടുംബത്തിനും അടുപ്പമുണ്ടായിരുന്നില്ല.
അടുപ്പമുണ്ടായിരുന്നു. നാലേക്കറോളം ഭൂസ്വത്തിന്റെ ഉടമയായിരുന്നു അല്ലേ?
ആ നാലൊന്നുമല്ല,
അതല്ലെന്നാണ് എനിക്ക് തോന്നുന്നു.
അതികൂ
ഭയങ്കര പൈസ ഉണ്ടായിരുന്നു, എക്സൈസിലല്ലായിരുന്നു അമ്മാനും.
അതെ അതെ അതെ. ഇനിയിപ്പോ ഇനിയിപ്പോ എവിടെയൊക്കെ മേടിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് ആർക്കറിയാം അല്ലേ?
ആ,
ഇതിപ്പോ ആർക്കും അറിയുന്നില്ല. ഇപ്പൊ എടപ്പള്ളിയിലെ സ്ഥലം പോലും ആരും അറിയുന്നില്ലല്ലോ.
അതെ.
ഞങ്ങളൊന്നും തിരക്കിയില്ലല്ലോ ഇത്രയും നാളായിട്ട്. ഈ മറ്റേ ഈ ഓരോരോ സംഘടനകളും ഇതിന് എതിരായിട്ട് പോയില്ല, ബന്ധുക്കളൊന്നും പോയില്ല. ഞങ്ങളിങ്ങനെ ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് നടക്കുക. ഇങ്ങനെ ഓരോ വാർത്തകൾ വരുന്നതും അതിനെ പറ്റി ആ ഇപ്പം ഇന്ന് ഇന്ന് വരും നാളെ വരും, അല്ലെ അന്വേഷിച്ചുണ്ടാകും, അല്ലെ ഇതൊക്കെ കണ്ട് ഈ ഇന്നത്തെ കാലത്ത് ഈ ലോകത്ത് ഏത് വാർത്തയും എവിടെയെങ്കിലും ഇരുന്ന് നമ്മൾ കാണുകയാണെങ്കിൽ ഒന്ന് തിരക്കി ആങ്ങളെയോ അല്ലെങ്കിൽ കാണാൻ വരാതിരിക്കുമോ എന്നാണ് ഞങ്ങൾ ഓർക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങളുടെ സംശയം ആൾ ഈ ഭൂലോകത്തില്ല.
പിന്നെ നിങ്ങൾ കൂടുതൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പ- ചെറുപ്പം പണ്ടേ അടുപ്പിക്കുകയല്ലായിരുന്നു. പിന്നെ ഇറങ്ങി തിരിച്ച് ഇറങ്ങി തിരിച്ച് നിങ്ങൾ ഏതോ ഒരു സ്വത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നോ ഇപ്പം പ്രവീണിനെ കുറിച്ച് തന്നെ പറയുന്ന പോലെ അല്ലേ?
ആ ആ പിന്നെ അത് നാളെ അതെ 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 ആ ആ പറയുന്നു.
പ്രവീണിന്റെ പ്ര- പ്രവീണിന്റെ ആത്മാർത്ഥം കൊണ്ടാണ് ഇറങ്ങി തിരിച്ചത്.
ആ
പക്ഷെ എന്നാൽ ചിലർ പറയുന്നു പ്രവീണിന് എന്തെങ്കിലും കിട്ടുമെന്നുള്ള താല്പര്യം കൊണ്ടാണെന്നുള്ളത്. അത് അത് നമ്മളെയും ബാധിക്കും.
അതെ അതെ.
എന്നാ കാരണം അമ്മ വകയ വകയായിട്ട് ഒരിക്കലും അടുപ്പം നമ്മളുമായിട്ട് അടുപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പം എന്തായാലും നിങ്ങൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
പ്രവീൺ ദേവികുളത്ത് വീടൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അങ്ങോട്ട് വാ, കുറച്ച് ദിവസം രണ്ട് ഒരാഴ്ച താമസിച്ചിട്ട് പോരാന്നൊക്കെ പറഞ്ഞു.
ഉം.
അത് ഇങ്ങോട്ട് വന്നത് ഈ ഈ
ഞങ്ങൾ പോയില്ല.
ഉം ഉം ഉം.
കേസിന് വേണ്ടിയിട്ട് വന്നതാണ്.
പ്രവീൺ ദേവികുളത്താണോ?
ദേവികുളത്തല്ല,
വേടുകളെ ബോഡി മെക്കിലങ്ങാണ്ടാണ്.
ആ, തമിഴ്നാടുമായിട്ട് ചേർന്നല്ലേ? അവിടെ വീട് മേടിച്ചു.
തൊടുപുഴയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ആ,
പിന്നെ അങ്ങോട്ട് പോയി. അതുകൊണ്ട് കൃഷി ഈ കൂടുതലും ഇറ്റലി പൗരത്വമാണല്ലോ.
അതെ അതെ അതെ.
അപ്പം ഒരു ഒരു മാസം രണ്ട് മാസത്തിൽ കൂടുതൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഉം ഉം.
എനിക്കൊന്നും മിനിക്കുമാണ്, അവൻ്റെ ഭാര്യ പേര് മിനി എന്നാണ്, മിനിക്കും ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം.
പിന്നെ ഇതിന് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് അവിടെ ഇരുന്ന് എന്ത് ചെയ്യാനാ, പിന്നെ അഡ്വക്കേറ്റ് ചെയ്യുമെന്ന് തോന്നുന്നു.
ഉം. ഉം ഉം.
എൻ്റെ കൂടെ ഒരു ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അത് പോ ആ അഡ്വക്കേറ്റാണെന്ന് എപ്പോഴും കൂടെ ഉള്ളത് വരുമ്പോൾ.
ഈ പൊട്ടിത്തെറിഞ്ഞ് തകർന്നതിനെ പറ്റിയാണോ ഈ പ്രവീൺ അങ്ങോട്ട് പോകാൻ ശ്രമ താല്പര്യം എടുത്തത് ഈ ഇറ്റലിക്ക്, അതോ ഭാര്യ കൊണ്ടുപോയതാണോ?
അല്ല, ആദ്യം അവൻ അവൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ്.
ആ.
ഓട്ടോമൊബൈൽ കാഞ്ഞങ്ങാട് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പഠിച്ച് ഇറങ്ങിയതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അവൻ ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ പുള്ളി അത് ചെയ്തത്. പുള്ളിക്ക് സ്വാധീനമുള്ളൊരു മേഖലയായിരുന്നല്ലോ അബ്കാരി, അങ്ങനെ ആയിരിക്കണം.
അതെ അതെ. ഉം ഉം.
ആ പിന്നെ എന്തൊക്കെ ഒരു ഇത് വന്നങ്ങനെ അതൊന്നും ഞങ്ങൾക്കറിയാം. ഇവൻ എന്തുകൊണ്ട് ഇവൻ ഇറ്റലി പോയെന്നാ ഇതുപോലെ ജപ്തി വന്നെന്നൊന്നും ഞങ്ങൾക്കറിയാമേ സാറേ, ഞങ്ങൾക്കറിയാമോ ഇതൊന്നും.
ഉം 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 ഉം.
അമ്മാവനൊരു ജപ്തിയുണ്ട്, അത് ഇതുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
ഈ കർമ്മം ചെയ്യാൻ പോയിട്ട് പോലും ഞാനറിഞ്ഞിട്ടില്ല അതൊന്നും. ഞാൻ വിചാരിച്ചു ഇപ്പോഴും സമ്പന്നനാണെന്ന് പറഞ്ഞ് ഞാനിരുന്നത്.
ഉം ഉം.
പിന്നീടാണ് ഒരു ദിവസം പറയുന്നത് കാർ ഒഴിപ്പിച്ച് അത് ഒഴിപ്പിച്ച് യൂണിഫോം ഒഴിപ്പിച്ചെന്ന് പറഞ്ഞത്.
ഉം.
ഒന്നും പറയാതെ പുള്ളി ഞങ്ങളോടൊന്നും.
ഈ അമ്മാവൻ. ആ ആ. ഇപ്പൊ എങ്ങനെയാണ് പ്രവീണിന്റെ ചു- ചുറ്റുപാടൊക്കെ? നന്നാ നല്ല രക്ഷപ്പെട്ടു ഇറ്റലി.
ആ അതുകൊണ്ട് ഇറ്റലിയിൽ ഈ ഓട്ടോമൊബൈൽ കുറേ നാളായില്ലേ ഇറ്റലിക്ക് പോയിട്ട്.
ആ ആ.
ഇവിടെ രണ്ടായിരത്തിലും കണ്ടാ പോയത്.
അവൾക്കും ജോലിയുണ്ട്.
ആ അവർക്കും ജോലി ഉണ്ടെന്ന് തോന്നുന്നു. അച്ഛനും അമ്മയും എംപ്ലോയി ആയിരുന്നു, അച്ഛൻ ഡോക്ടറായിരുന്നു.
ഉം.
ആങ്ങള അമേരിക്കയല്ല.
ആളാ ഈ ബിനിയുടെ, ഈ പ്രവീണിന്റെ ഭാര്യയുടെ ആങ്ങള അമേരിക്കയിലാണ്.
ആ, അമേരിക്കയില.
ഈ കുറേ നാൾ ഇവൻ ഇതിൻ്റെ പുറകെ നടക്കുകയായിരുന്നെന്നാണ് അറിവ്. പക്ഷേ അങ്ങനെയാണ് എന്നെ കൊണ്ട് പോയത് പട്ടണക്കാട് പോലീസ് സ്റ്റേഷനും അവിടെയൊക്കെ.
ഉം ഉം. എന്തായാലും നമുക്കിപ്പോ ഇതൊരു ഓർത്തിരിക്കാനേ പറ്റുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അതെ,
എന്തായാലും ഒരു തെളിയും തെളിയുമെന്ന്.
അത് മഹം ഈ ആ ഫോട്ടോ തന്നെ, ആ ആദ്യം കണ്ട ഫോട്ടോ തന്നെയാണ് ഞങ്ങളുടെ മനസ്സിൽ.
ഉം.
പിന്നെ ഇപ്പം പബ്ലിഷ് ചെയ്യണ ആ ആ ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞ ഫോട്ടോ എല്ലാം ആ ആ അതൊക്കെയാണ് ഉള്ളത്.
ഉം ഉം. ഉം ഉം. ബിന്ദു എങ്ങനെയാ ഇത് വണ്ണമുള്ള ആളാണോ അതോ തു-
ഒരുമാതിരി ആ അത്ര വണ്ണമൊന്നുമില്ല.
ഒത്തിരി വണ്ണമൊന്നുമില്ല, കറുത്ത ആളാ.
കറുത്ത ആളാണ്?
ആ
എന്നാലും നല്ല ഭംഗിയാണ് അവളെ കാണാൻ.
അവനും കണ്ണനും കറുത്ത, അമ്മാവനും കറുത്തതായിരുന്നു.
തലമുടിയൊക്കെ ചുരുണ്ട് ചുരുണ്ട്.
അമ്മാവനും എത്ര വെളുത്തതല്ലായിരുന്നു.
ഉം, ഉം, ഉം.
അമ്മയുടെ ചായ, അമ്മമ്മയുടെ ചായ അമ്മാവനൊക്കെ.
ആ പത്മനാഭൻ സാറിനല്ലേ?
അമ്മാവൻ എൻ്റെ അമ്മ.
ഓ.
അപ്പൂപ്പൻ നല്ല വൈറ്റായിരുന്നു.
ഉം.
അപ്പൂപ്പൻ്റെ ചായയാണ് അമ്മയുടെ നേരെ മൂത്തവർ അവരൊക്കെ.
ഉം, ഉം, ഉം. ആ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ അപ്പ അപ്പ- അപ്പനെ പോലെയായിരുന്നു ബിന്ദു അല്ലേ? ആ, ആ,
ആ ആ അതെ അതെ.
അമ്മാവനെ പോലെ അമ്മായി.
പെരുമാറ്റം അമ്മയെ പോലെ.
ഉം.
ആ അങ്ങനെയൊന്നും ഇല്ല ഭംഗി.
അമ്മയെ പോലെ അത്രയും പറയാൻ പറ്റിയല്ല.
ഉം. ചിലർ പറയുന്ന അമ്മയെ പോലെയാന്നാ പറയുന്നത്.
ആ
അമ്മയുടെ ആ ഒരു, അതായത് എനിക്കെല്ലാം അറിയാം, എന്നാ ഒന്നും നടക്കുകയില്ല എന്നുള്ള രീതി നാട്ടുകാർ
ആ ആ
അല്ല, മുഖഭംഗി അമ്മാവൻ്റെ.
പറയുന്നുണ്ട്. ആ
അമ്മായിയുടെ എന്ന് പറഞ്ഞാൽ ഒരു പല്ലൊക്കെ ഒരു ഇതായിരുന്നു.
ഉം, ഉം.
ഇവള് നല്ല ഇതായിരുന്നു, മിടുക്കിയ.
ഉം.
മുടിയാണ് ഇവള്. അമ്മായിയുടെ മുടി നല്ല ചുരുണ്ട ഇതായിരുന്നു.
ഉം, ഉം, ഉം.
അമ്മായിയുടെ ആങ്ങളെയൊക്കെ നല്ല മിടുക്കന്മാരായിരുന്നു. ഈ പിന്നെ എക്സ് മിലിറ്ററിയിലൊക്കെ ആയിരുന്നു അവർ.
ഉം, ഉം. ഉം, ഉം. അല്ല, ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് എങ്ങനെയാ പറഞ്ഞാൽ, പുള്ളിക്കാരിയെ പറ്റി പറയുന്നത് എങ്ങനെയാന്ന്, ഏ, ഞാൻ എല്ലാം തികഞ്ഞ ആളാണ്, എനിക്കെല്ലാം അറിയാം, പക്ഷെ ഒന്നും നടക്കുകയല്ല അവിടെ.
ആ
പുള്ളിക്കാരനൊരു പാവമായിരുന്നു.
അമ്മായി.
ആ അമ്മായിയെ കുറിച്ച് പറയുന്നത് ബിന്ദുവിന്റെ ആ ആ ഒരു വളർച്ചയാണ് പുള്ളിക്കാരി വളർന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പബ്ലിക് പറയുന്നത്.
ആ
ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്ക്.
അമ്മായിയാണ് ഇങ്ങനെ പഠിക്കാനൊക്കെ പുറത്തൊക്കെ വിട്ടതൊക്കെ ഇവളെ.
ഉം, ഉം. വിട്ടൊക്കെ പഠിക്കാനൊക്കെ വിട്ട പുള്ളി പുള്ളിക്കാരിയായിരുന്നു അല്ലേ?
ആ ആ അമ്മായി.
ഉം. അമ്മായിയായിരുന്നു. ഓ, എന്തായാലും ഒത്തിരി സന്തോഷം കേട്ടോ. ഒത്തിരി നല്ല വലിയ വലിയ ഇൻഫർമേഷൻ ഒക്കെ തന്നതിലും നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. ഒത്തിരി സ- സന്തോഷം അമ്മേ.
ബിന്ദുവിനെ കൊണ്ട് ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ പോവുക
ഏ അതെ അതെ, ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ പോകുന്നല്ലേ?
പോവുക.
ഉം. അങ്ങനെ ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
എല്ലാവരുടെയും ആഗ്രഹം അതല്ലേ. ഇപ്പം ഓരോരുത്തരുടെ ഓരോരുത്തരുടെ തിരോധാനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും തോറും എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്. ഇപ്പൊ ബിന്ദുവിന് എന്ത് പറ്റി, ബിന്ദുവിനെ കൂടുതൽ ബിന്ദുവിനെ ചൊല്ലിയാണ്. ബിന്ദുവിന്റെ ഇപ്പൊ കേസ് വന്നപ്പോ അല്ലേ ഇത്രയും കാര്യങ്ങൾ വന്നത്.
ആ
പക്ഷേ ഇതിന്റെ ആളെന്ന് പറയുന്ന ആൾ ഇതുവരെ ഒന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. ഈ സെബാസ്റ്റ്യൻ എത്രയും ആയിട്ടും ഒന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് വിവരം.
പറയുന്നില്ല.
അതിനകത്ത് എന്തെങ്കിലും ഒരു ഇത് വന്നാലേ നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്താ സംഭവിച്ചെന്നുള്ളത്. ഇനി ബിന്ദു ജീവിച്ചിരിപ്പുണ്ടോ ഇതെന്നുള്ളത് നമുക്കൊരിക്കലും ഉം, മരിച്ചു പോയതൊന്നും നമുക്ക് വ്യക്തം പറയാൻ പറ്റത്തില്ല അല്ലല്ലോ. ശരിക്കും അത് സ്ഥിരീകരിക്കാതെ നമുക്കൊന്നും പറയുന്നതിന് അർത്ഥമില്ല. ഇനി കൊലപാതകമൊന്നും പറയാൻ പറ്റത്തില്ല, അതിനകത്ത് തെളിയണോ. അപ്പൊ അങ്ങനെ ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.